ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണെന്നറിയോ? ഇത് പുട്ടുംപൊടിയാണ് കേട്ടോ. പുട്ടുംപൊടിയിൽ ഞാൻ കുറച്ച് കരിവേപ്പിന്റെ ഇട്ടതാണ്. ഇങ്ങനെ ഇതിട്ട് കരിവേപ്പിലിട്ടിട്ടൊന്ന് നിങ്ങൾ പുട്ടിട്ട് വെക്കണ്ടി. നല്ല മണവും ചൊയ്യും ടേസ്റ്റും ഉണ്ടാവും. പിന്നെ നമുക്ക് ഇത് ഗ്യാസിന്റെ ധാരാളമൊക്കെ ഉണ്ടെങ്കിൽ അതും പോവും. നമുക്ക് വെള്ളം പോലെ ആക്കിയിട്ട് അവിടെ കുഴച്ചെടുത്തേക്കുക. തോനെ വെള്ളത്തിൽ ഇതാ ഇങ്ങനെ വെള്ളമാക്കിയിട്ട് കുഴച്ചെടുത്തേക്കുക. തോനെ വെള്ളം ഒഴിക്കണം. എന്നിട്ടിത് കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് നോക്കിയാൽ നമ്മളെ പാകത്തിനുള്ള കുഴായി മാറും. എന്നിട്ട് നമുക്കിത് വാരി ചൂടാട്ടോ. അങ്ങനെ ഞാൻ ഈ തേങ്ങ കൊണ്ട് ചിരണ്ടി എടുക്കട്ടെ. എന്നിട്ട് ശേഷം നമുക്ക് പുട്ട് ചുടുന്നത് കാണാം കേട്ടോ. ഇങ്ങനെ നമ്മളിതാ തേങ്ങ ചിരണ്ടി എടുക്കട്ടെ. കുറച്ച് തേങ്ങ ഇടണല്ലോ, കണ്ടമാനം ഞാൻ ഇടലില്ല തേങ്ങ. കാരണം തേങ്ങ പുട്ടിൽ കുറേ തേങ്ങ ഇട്ടാൽ ഗ്യാസാണ്. നമ്മൾ തേങ്ങ ഇടാണ്. വളരെ വാച്ച് അവർ കുറവാണ്. ഞാൻ ഇപ്പോൾ കുറച്ച് ഇടാത്ത അതിന് ദിവസം ഫുൾ താഴോട്ട് പോയി എന്റെ വീഡിയോസ്. അതിനെക്കൊണ്ട് എല്ലാവരും ഒന്ന് ശ്രമിക്കുക, കാണുന്നവർ ഫുള്ളായിട്ട് കാണാൻ. ഫുള്ളായിട്ട് കണ്ടാലേ എനിക്ക് വാച്ച് അവർ കിട്ടുള്ളൂ. അത് മതി, ഞാൻ കുറച്ചേ ഇടലേ ഉള്ളൂ തേങ്ങ കേട്ടോ. അതാണ് കുറച്ചെടുത്തത്. അതിട്ടാ ഞാൻ പൊടി കുഴച്ച് വെള്ളമൊക്കെ ഇതാ പാകമാണ്. ഇതങ്ങനെ പിടിച്ചാൽ ഇങ്ങനെ ഉണ്ടാവണം. ഇതാ ഇതേപോലെ ഉണ്ടാവണം. ഞാനത് പാകത്തിലൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കുറ്റിയും വെള്ളവും വെച്ചിട്ടുണ്ട്. ഞാൻ നല്ലോണം ഒന്ന് തിളക്കട്ടെ വെള്ളം കേട്ടോ. വെള്ളം തിളച്ചതിന്റെ ശേഷം നമുക്കിത് വാരിയിട്ടുങ്ങാണ്ട് ചൂടണം. എന്നാ കറണ്ട് പോയി മക്കളെ. നമ്മളിത് ചുടാനെടുക്കുമ്പോഴത്തിന് ഇതാരും കാണൂലല്ലോ ഇട്ടത്തുള്ളത്.
ആ, കരിഞ്ഞു പോയി.
കാണോ? കാണൂല, വെറുതെയാണ്.
വെറുതെ കൊണ്ടുപോയിട്ടാണ്.
ഓ, വിളിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഇട്ടോളി, ഒക്കെ കട്ടാക്കണേ.
ഇതാ ഞാനിതാ തേങ്ങ ഇട്ട് ഇതാ ഇനി നമ്മൾ അരിപ്പൊടി ഇടാൻ വേണ്ടി പോവാണ്. പുട്ടും പൊടി ഇങ്ങനെ തേങ്ങ ഇട്ട്. കറണ്ട് പോയി മക്കളെ ഇവിടെ, അപ്പോഴത്തേന് ഇരുട്ടായി പോയി. ഏതായാലും ഇപ്പോൾ ഇത് കുഴച്ച് വെച്ചില്ലേ, ചുട്ട് കാണിക്കും വേണമല്ലോ. അപ്പം ഞാനിങ്ങനെ ഇത് അടുപ്പത്തേക്കാൻ പോവാണ്. അങ്ങോട്ട് അടിക്ക് കിട്ടില്ല. ഓ, കാണണ്ടല്ലോ.
വെളിച്ചല്ലേ അങ്ങോട്ട് നിന്ന്.
ഇതാ നമ്മൾ പുട്ട് ചുടുകയാണ്. കറണ്ട് വന്നാ റാത്തായില്ലേ കറക്റ്റ്.
അതിനിപ്പോഴൊന്നും കരണ്ട് വരും.
എന്തിനാ കറണ്ട് നോക്കി?
ഞാനിതാ പുട്ട് ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ കുത്താൻ പോവുകയാണ്.
ഇതാ പിട്ട് കുത്തി കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ട്രിപ്പ് വാരിടാൻ പോവാണ്. ഇതിലേക്ക് അങ്ങനെ തിരിച്ചേക്കട്ടെ. ഇതിലെ ഇങ്ങോട്ടേക്ക് അടിക്കും കേട്ടോ. ഇതിന്റെ പൊന്തിച്ചൊക്കെ ഇങ്ങനെ കാണില്ലല്ലേ? നോക്കിയിട്ട് കാര്യമില്ല. അതിലല്ലേ, താഴോട്ടേക്കല്ല. അങ്ങനെ അങ്ങനെ വെക്ക്, അങ്ങനെ.
വിട് വിട് വിട്.
കരിവേപ്പില ഇട്ടുങ്ങാണ്ട് പിട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റും നല്ല മണമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി, എന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യുങ്ങൾ. രണ്ടും വാരിടുന്നത് ഇട്ട് ഇതട്ടാ നമ്മൾ കുറ്റിയിലേക്ക് ഇതാ വാരിയിടുന്നു. എന്താടാ, കുഴപ്പമില്ല, അവള് പിടിച്ചോട്ടെ. ഇപ്പം ഇതങ്ങനെ ആയാലും മതി.
മെഴുകുതിരിയും ടോർച്ചും ഒക്കെ അടിച്ചിങ്ങാണ്ടാട്ടോ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നത്.
നമ്മൾ രാവിലെ എണീച്ചിട്ടേ പുട്ടും കറിയൊക്കെ ഉണ്ടാക്കാൻ എണീച്ച് വേഗം ഉണ്ടാക്കിയതായിരുന്നു. അന്നേരം ലൈറ്റ് ഉണ്ടായിനി. ഇപ്പം ലൈറ്റ് പോയപ്പോൾ ഭയങ്കര ഇരുട്ടായി, മഴക്കാലം അല്ലേ, ഭയങ്കര ഇരുട്ടായി. എന്നിട്ടിപ്പോൾ മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടാണ് ബാക്കി ചുടുന്നത്. എന്നെക്കൊണ്ടൊന്നും വിചാരിക്കരുത് ആരും, ഒരു വിഷമവും വെറുപ്പും കൂടാതെ ഇത് കാണണം, കാണാണ്ട് ഒഴിവാക്കരുതേ പ്ലീസ്. ഞാനിങ്ങനെ ഇതിലേക്ക് പുട്ട് കുത്തൂലേ? അങ്ങനെ ഇങ്ങനെ അടിക്കും. അതൊക്കെ എടുക്കട്ടെ. ഇങ്ങനെ അടിക്കാം. എന്താ എന്താ മക്കളെ മണം എന്നറിയാം? കരിവേപ്പില ഇട്ടിട്ടേ നല്ല മണമുണ്ട് പുട്ട്. നല്ല ടേസ്റ്റും ഉണ്ടാവും, ഒരു ചൊയ ഉണ്ടാവും.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.